സഭ എടുക്കപ്പെട്ടാൽ ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം 8:10-11. After rapture of the church what events come to the world, അഥവാ ലോകത്തിൽ സംഭവിക്കുന്ന വെളിപ്പാട് പുസ്തകം 8:10-11 വാക്യങ്ങൾ വായിച്ചിട്ട് മക്കളെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ വീഴും. ആ ഭാഗം അവിടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കരങ്ങളിൽ ബൈബിളുണ്ട്. അപ്പോൾ തന്നെ ബൈബിളിലേക്ക് തിരിച്ചു വരും. എല്ലാ വാക്യവും കുഞ്ഞു വായിക്കത്തില്ല. സഭ എടുക്കപ്പെട്ടാൽ വെളിപ്പാട് പുസ്തകം 6:12-13. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. പുസ്തക ചുരുൾ ചുരുട്ടുന്നത് പോലെ ആകാശം മാറിപ്പോയി. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടായിരുന്നു? പണ്ട് ഞങ്ങൾ വെള്ളറുടെ ജയംകാളി പാടിയിൽ ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് ദൈവത്തിൻ്റെ തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. കേട്ട അമ്മച്ചിമാർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ ഇല്ല, അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ കണ്ണൂർ ലുട്ടാപ്പിയെ പോലുള്ള ഒരു വെള്ളറുടെ വന്നിട്ട് പാട്ട് മാറ്റിയില്ലേ? ചട്ടി മാറും, കൊട്ട മാറും, കലം മാറും. സന്തോഷമില്ലല്ലോ? സ്വോത്രം. ഇനിയെങ്കിലും എൻ്റെ സഹോദരങ്ങളോട് പറയും, ഇപ്പം പിടികിട്ടിയാൽ അവരൊക്കെ ആരാന്ന്? സ്വോത്രം. ഈ കോവിഡ് വന്നാലും ഇനി മങ്കി പോക്സ് വന്നാലും സ്കിൻ പോക്സ് വന്നാലും ഞങ്ങൾക്കങ്ങ് ഒരു കുഴപ്പമില്ല. സത്യവചനം പറയുന്നവന് CSI ചെന്നാലും പറയാം, വെള്ളറുടെയും പറയാം. അടുത്ത ദിവസങ്ങളിൽ മൊത്തവും ഞാനിവിടെ പാറശാല ഗിരിയോൻ കൺവെൻഷൻ, അടുത്ത ആഴ്ച തൊട്ട് ചെമ്പൂര, ബാക്കി ഇതിൻ്റെ ഭാഗം ചെമ്പൂര, അത് കഴിഞ്ഞ് പനച്ചുമൂട. സ്വോത്രം. ഞങ്ങളൊക്കെ അന്നും പ്രസംഗിക്കുക. അല്ലാതെ ഞങ്ങളുടെ യോഗത്തിന് വന്ന ദേവനേശൻ പാസ്റ്ററും എൻ്റെ സഹോദരൻ രൂപോസ് പാസ്റ്ററും ഞങ്ങൾ പറയത്തില്ല വീട് തരാം, കാർ തരാം, 1.5 കോടി തരാമെന്ന്. സ്വോത്രം. ഞങ്ങളുടെ വ്യത്യാസം ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ പോളിസി ഒന്നേ ഉള്ളൂ. വന്നാൽ ഒരു ടിക്കറ്റ് തരാം. ആ ടിക്കറ്റിന്റെ പേരാ നിത്യരക്ഷയുടെ ടിക്കറ്റ്. സ്വോത്രം. ഇവിടുന്ന് അങ്ങ് അക്കരെ നാട്ടിൽ ചെല്ലാൻ ഒരു ടിക്കറ്റ്, അതാ ഞങ്ങളുടെ സുവിശേഷ യോഗം. സ്വോത്രം. ഞങ്ങൾക്ക് ഉയർത്താൻ നേതാക്കളില്ല, ഞങ്ങൾക്ക് ഉയർത്താൻ ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ യേശു മാത്രം. സ്വോത്രം. അതുകൊണ്ട് അന്ത്യം വരും. അതുകൊണ്ട് ഇനി പല ലുട്ടാപ്പികളും വരുവേ മക്കളെ. ചെമ്പൂർ സ്റ്റേഡിയത്തിലും വരും, വെള്ളറുടെയും വരും. അതിൽ ചാടല്ലേ. സ്വോത്രം. കാശ് പോയവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, രഹസ്യമായിട്ട് കണ്ടാൽ മതി. സ്വോത്രം. ഞാനിവിടെ പ്രാർത്ഥിക്കാം. സ്വോത്രം. ടിക്കറ്റ് ഇന്ന് രാത്രി. അങ്ങനെയെങ്കിൽ അപ്പോൾ ആകാശം മാറും. തീർന്നില്ല. അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീഴും. എവിടെ അത് വീണതാ? സകല മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്നിളകിപ്പോകും. എവിടെ പോയി മലയാളികൾ? ഒന്ന് 2019 കവളപ്പാറ പുത്തുമല കരമുയർത്തിയാട്ടെ. ഇന്ന് അവിടെ സംഭവമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിലമ്പൂർ, എടക്കര, നാടുകാണി, ഗൂഡല്ലൂർ എല്ലാം പോയി. 1000 പഞ്ചായത്തിൽ മണിയമ്പാസെ പ്രസംഗിക്കാൻ ദൈവം കൃപ തന്നു. സ്വോത്രം. 1000 പഞ്ചായത്ത്. ഈ ദിവസം AGയുടെ കൺവെൻഷൻ, അസംബ്ലീസ് ഓഫ് ഗോഡ് മടിക്കൈ. അവിടുത്തെ പാസ്റ്റർ എന്നോട് പറഞ്ഞു 60 പേര് വരൂ പാസ്റ്ററിന് വരാൻ തയ്യാറാന്നു. ഞാൻ പറയും 30 എണ്ണം മതി, സന്തോഷമാണല്ലോ, സമയമുണ്ടെന്ന്. സ്വോത്രം. ഇപ്പം ഞാൻ ആരും പാത്തം ഒരു പഞ്ചായത്ത് ഒറ്റ ചർച്ചയുള്ളൂ, മടിക്കൈ പോയി പ്രസംഗിച്ചിട്ടാണ് വരുന്നത് കാസർഗോഡ്. ഞങ്ങളുടെ ആൾക്കാരൊന്നും പോകത്തില്ലേ മക്കളെ. സ്വോത്രം. അവിടെ ചെന്നപ്പോൾ എത്ര നല്ല ഗ്രാമീണർ. ദേവനേശം പാസ്റ്ററെ കട്ടൻ ചായ വേണോ, ചുക്ക് കാപ്പി വേണോ, നെത്തോലി ഫ്രൈ വേണോ? ഇത്രയൊക്കെ പോരെ സ്വോത്രം. കാശെന്തിനാ സ്വോത്രം? തൊട്ടടുത്ത് കടലാ സ്വോത്രം. നല്ല പൂവാറി കിട്ടുന്നതിനേക്കാളും നല്ല സൂപ്പർ അയില സ്വോത്രം. എന്താ കഴിക്കാൻ ഫസ്റ്റ്, അത്രയും നല്ല കാസർഗോഡ് സ്വോത്രം. ഇന്ന് രാത്രി 1 കവളപ്പാറ പുത്തുമല, 2020 ഇടുക്കി പെട്ടിമുടി ദുരന്തം നമ്മൾ കണ്ടില്ലേ, ഒരു സ്ഥലം മൊത്തം പോയി. 2021 മുണ്ടക്കയം കൂട്ടിക്കൽ ദുരന്തം, സകല മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിളകിപ്പോയി. കണ്ടോ, കഴിഞ്ഞ ദിവസം ഇടുക്കിയിലോ മറ്റോ പന്തല്ലൂരിലോ ഒരേക്കർ റബ്ബർ തോട്ടം കാണാനില്ല. അങ്ങനെയെങ്കിൽ ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ വീഴും. ശ്രദ്ധയോടെ ഇരിക്കണ സഹോദരങ്ങൾ, കണ്ടോ, പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചുരുങ്ങിയ ഗോളമാകും. ഏത് തെളിവും ആർക്കും തരാം, തെളിവില്ല പ്രസംഗിക്കത്തില്ല. ദൈവം ഭൂമിക്ക് വെച്ച ചൂടെത്രന്നറിയാമോ? 17 degree centigrade. ഇന്നേ കേരളത്തിൽ 33, കാനഡയിൽ 42, സൗദി അറേബ്യ 48, കുവൈറ്റ് 50. ഇങ്ങനെ പോയാൽ ആകാശത്തിനകത്ത്, ആകാശത്തിന് എത്ര തട്ടുകളുണ്ടെന്നറിയാമോ? 7 തട്ടുകളുണ്ട്. 1 സ്ട്രാറ്റോസ്ഫിയർ, 2 ഓസോൺ, 3 ട്രോപ്പോസ്ഫിയർ, 4 അയണോസ്ഫിയർ, 5 തെർമോസ്ഫിയർ, 6 exosphere, 7 mesosphere. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കരമുയർത്തുന്നില്ലല്ലോ. സ്വോത്രം. ഇതാ 7 തട്ടുകൾ. എനിക്ക് ചായ മേടിച്ചു തരണം, PSC കോച്ചിങ്ങിന് പഠിപ്പിക്കുന്ന കാര്യമാണ്. സ്വോത്രം. അതുകൊണ്ടാണ് പണ്ടത്തെ അപ്പച്ചന്മാർ വെള്ളറുടെ പാടിയത്, ആകാശത്തിൻ ശക്തി ഇളകുന്നതിനാൽ. സന്തോഷമില്ലല്ലോ? അപ്പൊ ആകാശത്തിന് തട്ടുണ്ടല്ലോ. സ്വോത്രം. ആകാശത്തിന്റെ തട്ടുകൾ ഇളകും. തട്ടുകൾ ഇളകുമ്പോൾ ആകാശഗംഗ ഗാലക്സി 1, മിൽക്കി വേ ഗാലക്സിക്കകത്ത് 9 ഗ്രഹങ്ങളാ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. രണ്ടാമത്തെ ഗാലക്സിയുടെ പേരാ സോംപൂറ. സോംപൂറ ഗാലക്സിയുടെ പ്രത്യേകത ആകാശപ്പാറ, അസ്ട്രോയിഡ് 4 സെന്റിമീറ്റർ മുതൽ ഏകദേശം 750 കിലോമീറ്റർ വരെയുള്ള ആകാശപ്പാറ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആകാശത്ത് നിന്ന് പാറ താഴേക്ക് വീണ് മൂന്നാമത്തെ ദൂതനൂതി ദീപം പോലെ ജ്വലിക്കുന്ന ദാ കിടക്കുന്നു. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും, ആസ്ട്രോയിഡ് അല്ലെങ്കിൽ ആകാശപ്പാറ. തീർന്നില്ല, റഷ്യയുടെ മേൽ കണ്ടോണ്, റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. അങ്ങനെയെങ്കിൽ ബൈബിൾ പ്രവചനങ്ങൾ ഇവിടെ നിവർത്തിയായിക്കൊണ്ട് റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി എന്നൊരു ബോംബിനേക്കാൾ 30 ഇരട്ടി ശക്തിയുള്ള സാധനം ആകാശത്തിന്റെ മേളിൽ കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് രാത്രി കളിമൂടുകാർ ചോദിക്കുക, എന്താ പാസ്റ്ററെ അത് വീഴാത്തത്? വീഴാത്ത കാര്യം ഒന്നുണ്ട്, ഇവിടുന്ന് മണവാട്ടി സഭ എടുക്കപ്പെടണം. സ്വോത്രം. സന്തോഷമില്ലല്ലോ? ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ ഇതിനൊക്കെ ആര് വാക്സിൻ തരുമെന്ന് വായിക്കാം. വെളിപ്പാടിന്റെ 8-10 11 വാക്യങ്ങൾ ഒരിക്കൽ കൂടി. മൂന്നാമത്തെ ദൂതനൂതി. വായിച്ചാട്ടെ മക്കളെ, വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതനൂതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് നക്ഷത്രം വീണു.
ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
അടുത്തത് എവിടൊക്കെ വീണു?
നദികളിന്മേൽ മൂന്നിലൊന്നും മേലും
നദികളിൽ മൂന്നിലൊന്ന് വീണ്. എവിടൊക്കെ വീണു? പമ്പയാറ് വീണു, കരമനയാറ് വീണു, കെള്ളിയാറ് വീണു, നെയ്യാറ് വീണു. നദികളിൽ മൂന്നിലൊന്നും. അടുത്തത് നീരുറവകൾ, നീരുറവ കിണറ്റിനകത്തും ഇത് വീണു. ആ നക്ഷത്രത്തിന്,
നീരുറവുകൾ മേലും ആയിരുന്നു വീണത്.
ആ നക്ഷത്രത്തിന്
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന പേര്.
ദാ കിടക്കുന്ന നല്ല സുന്ദരമായ നക്ഷത്രം കാഞ്ഞിരം. കോവിഡല്ല വലുത്, കോവിഡിനേക്കാൾ വലിയ സംഭവം വരാൻ പോവാ. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത്,
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
മനുഷ്യൻ കുടിക്കുന്ന ജലത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി. അടുത്തത്, വെള്ളം കയ്പായതിനാൽ ലോക ജനസംഖ്യയിൽ 2/3 ഭാഗം കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മനുഷ്യൻ മരിക്കാൻ പോകുന്നു.
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
അതിന്റെ പേര് ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. എവിടെ? ഇവിടെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, പെരുങ്കടവിള ആലത്തൂർ. കണ്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അവിടെ ഒത്തിരി പാറക്കോറിയുള്ളത്. ഈ പാറ പൊട്ടിക്കുമ്പോൾ എല്ലാം ക്രഷർ യൂണിറ്റിനകത്തല്ല വീഴുന്നത്, ചിലത് പുറത്തേക്ക് വീഴും. അപ്പോഴില്ലേ ചിന്നമാമ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കുന്ന ഖനനം നിർത്തണം. സന്തോഷമില്ലല്ലോ? സ്വോത്രം. പാറഖനനം അവസാനിപ്പിക്കുക. പണ്ടാന്നെ ഉടനെ സഖാ VS phone ചെയ്യുമായിരുന്നു. പുള്ളിക്കാരൻ അപ്പോഴേ കൊടിയായിട്ട് വരുമായിരുന്നു. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പ്രളയം വരുമ്പോൾ തന്നെ ഗവൺമെന്റ് നിർത്തുക. ഈ ആകാശത്ത് നിന്ന് ആസ്ട്രോയിഡ് വീണാൽ എവിടൊക്കെ വീഴും? കരമനയാറും കിള്ളിയാറും അതുപോലെ നെയ്യാറ്. ഈ നെയ്യാറിനെ തന്നെ പിടിക്കാം. നെയ്യാർ എവിടുന്നാ വരുന്നത്? അഗസ്ത്യാർ മലയിൽ നിന്ന്. സന്തോഷമില്ലല്ലോ? കള്ളിമൂട്ടിലുള്ളവർക്കും അറിയത്തില്ല നെയ്യാർ എവിടുന്നാ വരുന്നത്. പന്തയിലും തേക്കുപാറയിലും അപ്പുറത്തേക്ക് പോയാൽ നിരപ്പക്കാലയും അഗസ്ത്യാറിൽ നിന്നാ വീഴുന്നത്. അവിടെ നിന്നൊരു പാറ വീണാൽ അത് വെള്ളത്തിലേക്ക് വരും. ഈ പാറക്കകത്തൊരു ഘടകമുണ്ട്, അതിന്റെ പേരാ ഫ്ലൂറൈഡ്. അഥവാ ഒരു പ്രത്യേക സയൻസിനകത്ത് പറയുന്ന ഒരു ലായനിയാ ഇതിനകത്തുള്ളത്. ഇത് വീണാൽ ഇതാരും അറിയത്തില്ല. ഇത് നെയ്യാറിലെ വെള്ളത്തിൽ മിക്സ് ആവും. നെയ്യാറിലെ വെള്ളം മണ്ഡപത്തിൻ കടവ് വഴി ബ്രാലുമൂട് വരെ നെയ്യാറ്റിൻകരയ്ക്ക് പോകുമ്പോൾ ഇത് കുടിക്കുന്ന സകലരും അന്ത്യദിനത്തിൽ വെള്ളം കുടിച്ച് മരിക്കും. സന്തോഷമില്ലല്ലോ? രണ്ടാമത്തെ ഡാം തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കര. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അരുവിക്കര ഡാമിന്റെ പ്രത്യേകത എന്താ? അരുവിക്കര ഡാമിൽ ഒന്ന് വീഴുക, രാത്രിയിൽ വീണതറിഞ്ഞില്ല, പൈപ്പുകാരൻ ഇത് സർക്കുലേറ്റ് ചെയ്യും. തിരുവനന്തപുരം പട്ടണത്തിനകത്ത് മുഴുവൻ വരുന്ന വെള്ളമേതാ? അരുവിക്കര ഡാമിലെ വെള്ളം. പട്ടവും കേശവദാസപുരവും നാലാഞ്ചിറയും മണ്ണന്തലയും മെഡിക്കൽ കോളേജും സെക്രട്ടേറിയറ്റ് സ്റ്റാച്യുവും PMGയും ഒഴുകുന്നത് അരുവിക്കര. രാത്രിയിൽ ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ സുന്ദരമായ വെള്ളം ഇങ്ങനെ വരും. ആരും അറിയാതെ വെള്ളം കുടിക്കും. രാവിലെ ആളിന്റെ കാര്യം ക്ലോസ്. തീർന്നില്ല, തീർന്നില്ല. അടുത്തത് നമ്മുടെ കിണറ്റിനകത്ത് വീഴും ആസ്ട്രോയിഡ്. അന്നേരം ആ ചിന്നമാമ പറയുന്ന കിണർ ഇടിഞ്ഞു താഴുന്നു. സന്തോഷമില്ലല്ലോ? കിണറ്റിനകത്ത് മഞ്ഞ വെള്ളം, ഓര് വെള്ളം, എത്ര പ്രാർത്ഥന പത്രത്തിനകത്ത് വരുന്നു. ഇതൊന്നും ആരും കൊണ്ടഴിക്കുന്നതല്ല. ആകാശത്ത് ആസ്ട്രോയിഡ് വീണാൽ സംഭവിക്കാൻ പോകുന്നത് വെള്ളത്തിനകത്ത് ഫ്ലൂറൈഡ്. ഇതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഇടയ്ക്ക് തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി കൊല്ലങ്കോട്, പൂവാറ്, പൊഴിയൂര്, പഴവഞ്ചാൽ, ഇവിടെല്ലാം മത്സ്യം കൂട്ടത്തോടെ എവിടെ കടപ്പുറത്ത് ചത്ത് കിടക്കുന്നെന്ന വാർത്ത എത്ര ദിവസം പേപ്പറിനകത്ത് വന്നു. മത്സ്യം ചത്ത് കിടക്കുന്നു കൂട്ടത്തോടെ. അല്ല, മലയാള മനോരമക്കാരെഴുതിയ സ്രാവിന്റെ കറ മത്സ്യത്തിനകത്തിറങ്ങിയതില്ല ഇത് ചത്തെന്ന്. സ്വോത്രം അതല്ല, രാത്രിയുടെ യാമത്തിൽ ആകാശത്തിൽ നിന്ന് ഫ്ലൂറൈഡിന്റെ കട്ടകൾ സമുദ്രത്തിനകത്ത് വീഴുമ്പോൾ സമുദ്രത്തിലെ വെള്ളം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അതിനാ സോഡിയം ക്ലോറൈഡ് കടൽ വെള്ളം പറ്റിച്ച് ഉപ്പുണ്ടാക്കുന്നു. ഈ സോഡിയം ക്ലോറൈഡുമായിട്ട് ഈ ഫ്ലൂറൈഡ് മിക്സ് ആകുമ്പോൾ ഒരു മിശ്രിതമാകും. ഈ മിശ്രിതം ഈ മത്സ്യത്തിന്റെ ചെകിളയാ ശ്വാസകോശം, അതിനകത്ത് അടിക്കുമ്പോൾ കടലിൽ കിടക്കാൻ പറ്റത്തില്ല. വാല് മുറിച്ച പല്ലി ജീവനും കൊണ്ട് ഓടുന്നത് പോലെ അത് കരയ്ക്കകത്ത് കൂട്ടത്തോടെ വന്ന് കിടക്കുമ്പോൾ ശ്വാസം കിട്ടാതെ പിടച്ചടിച്ച് കിടക്കുന്നത് നിങ്ങളുടെ പത്രത്തിൽ കിടക്കുന്ന വാർത്ത. പുല്ലുവിളയിലും അതുപോലെ തന്നെ പൂവാറിലും പൊഴിയൂരിലും മത്സ്യം ജീവനോടെ ചത്ത് കടക്കർത്തട കിടക്കുന്നു. ലോകം ഞെട്ടുന്ന വാർത്ത ഇവിടെ വരുന്നു. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ തീർന്നില്ല മക്കളെ. ഈ ഫ്ലൂറൈഡ് വീണാൽ മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കും. മൂന്നാമത്തെ സംഭവം പറയാം. രാത്രിയിലെ നമ്മുടെ കിണറ്റിനകത്ത് നിന്നും വെള്ളം വരും. സ്വോത്രം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ല് കാണും. കാപ്പി ഇടാൻ പറയും. കാപ്പി ഇട്ട് കഴിയുമ്പോൾ ആ വെള്ളത്തിനകത്ത് ഫ്ലൂറൈഡ് ഉണ്ടെങ്കിൽ മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കാൻ പോകുന്നു. ഇന്ന് രാത്രി ഞാനല്ല ഇത് പറയുന്നത്, ലോകം മൊത്തം പറയുന്ന ഒരു വാർത്തയോ വരാൻ പോകുന്നു ജലദുരന്തം. കേട്ടോ, ഇതെല്ലാം റെക്കോർഡിൽ വരാൻ പോകുന്ന സോമാലിയ ഈ ഒരു സംഭവം ആകാശത്ത് നിന്ന് വീണത് കൊണ്ട് ഇന്ന് സോമാലിയയിൽ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കുന്നു. ദൈവദാസന്മാര്, അതിന്റെ പേരാ ജലദുരന്തം. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇതെവിടെ വീഴും? പമ്പയാറിനകത്ത് വീഴും. ഇതെവിടെ വീഴും? കരമനയാറിനകത്ത് വീഴും. ഇതെവിടെ വീഴും? കിള്ളിയാറിനകത്ത് വീഴും. ഇതെവിടെ വീഴും? നമ്മുടെ കിണറ്റിനകത്ത് വീഴും. രാവിലെ ചിന്നമാമ അച്ചായന് കാപ്പിയിടാൻ സ്റ്റൗവിനകത്ത് വെള്ളം തിളപ്പിക്കുന്നത് ഫ്ലൂറൈഡ് വാട്ടർ. സന്തോഷമില്ലല്ലോ. 8 മണിക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുവാൻ പൈപ്പ് തുറന്നാൽ അരുവിക്കര ഡാമിൽ നിന്ന് വരുന്നത് പോലെ വരുന്നത് ഏതാണെന്നറിയാമോ? Fluoride water. തീർന്നില്ല. 10 മണിക്ക് തുണി കഴുകാൻ ഈ കള്ളിമുട്ടിൽ ഏതെങ്കിലും പുഴയിൽ ചെന്നാൽ കഴുകാൻ പോകുന്നത് അസിഡിക് അഥവാ ഫ്ലൂറൈഡ് വാട്ടറിനകത്ത്. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ ഫ്ലൂറൈഡ് വാട്ടർ നിങ്ങളുടെ കിണറ്റിനകത്ത്, ആ ഫ്ലൂറൈഡ് വാട്ടർ നെയ്യാറിനകത്ത്, ആ ഫ്ലൂറൈഡ് വാട്ടർ പൂവാറിലെ കടലിനകത്ത് വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു വാട്ടർ ഏതാ? ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു സൈന്യാധിപൻ ഒരു കുന്തമെടുത്തു കൊടുത്തു. പടയാളി യേശുവിന്റെ ചങ്കിനകത്ത് കുത്തി 5.5 ലിറ്റർ രക്തവും വെള്ളവും ഒഴുകി. പിതാവിന്റെ സന്നിധിയിലേക്ക് അവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിവർത്തിയായി. ടെട്ടലസ്റ്റായി. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് 5.5 ലിറ്റർ രക്തം തന്റെ ചങ്കിലെ ചോരയ വീണ്ടെടുത്ത ദൈവമക്കളെ ചേർക്കുക. ഈ തലമുറയിൽ എന്റെ നാഥൻ വരാറായി. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിൽ അങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ ഇന്ന് രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ഇന്ന് രാത്രി അച്ചായ അമ്മാമ ഈ വെള്ളം കുടിക്കാൻ നീ ഇടവരത്തില്ല. പണ്ടൊരു അമ്മാമ ഉണ്ടായിരുന്നു. ആരാ? ശമരിയാക്കാരി അമ്മാമ. സന്തോഷമില്ലല്ലോ. ശമരിയാക്കാരി അമ്മാമ എവിടാ നിൽക്കുന്നത്? പാരമ്പര്യം വിടത്തില്ല. സുക്കോറിലെ കിണറിനകത്ത്.
അപ്പോൾ വെള്ളറടയ്ക്ക് വന്ന വണ്ടി റൂട്ട് മാറ്റി. നമ്മുടെ നാഥൻ എന്തോ ചെയ്തെന്നറിയാമോ? കള്ളിമൂട് വഴി വന്നപ്പോൾ ശമരിയാക്കാരി അമ്മാമ്മ ഇവിടെ നിൽക്കുക. എത്ര മലയിലാ പുള്ളിക്കാരി പൊക്കോണ്ടിരിക്കുന്നത്? 5.5 മലയിൽ. ഞങ്ങളുടെ പാസ്റ്റർമാരെല്ലാം അമ്മാമ്മ അങ്ങ് വെടക്കാക്കി. സ്വോത്രം. 5.5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇന്ന് അവിടുത്തെ വന്നു പോകുന്നത്. സ്വോത്രം. 5.5 ഭർത്താവല്ല, അക്ര, സൈത, മോറിയ ഈ മലയിലെല്ലാം അവള് പൊക്കോണ്ടിരിക്കുക. നമ്മുടെ കള്ളിമൂട്ടിൽ അമ്മാമ്മയുടെ അടക്കം ഇന്ന് വെള്ളറട, നാളെ പാറശാല, അത് കഴിഞ്ഞ് പുത്തരിക്കണ്ടം, അത് കഴിഞ്ഞ് കരിസ്മ, ദ്വന്ദ്വയുദ്ധം, ഇവിടെ എല്ലാം പോകുന്ന അമ്മാമ്മയായിരുന്നു ശമരിയാക്കാരി അമ്മാമ്മ. സ്വോത്രം. എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ നിൽക്കുക. അന്നേരം കർത്താവ് അവിടെ വന്നിട്ട് ആഗ്രഹം പറഞ്ഞ് പൊട്ട കിണറിനകത്ത് ഇങ്ങനെ മുക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. അവളോട് പറഞ്ഞു, കുഞ്ഞേ, ഞാൻ തരുന്ന ജലം നീ കുടിക്കണം. ഈ യഹൂദ്യൻ ശമര്യം എത്ര സംസാരം ഉണ്ടായെന്നറിയാമോ? ആദ്യം നല്ല വചനം പറഞ്ഞു, അവളേറ്റില്ല. സ്വോത്രം. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം പാരാസെറ്റമോള് പനിയുടെ കൊടുത്തിട്ടും അവളേറ്റില്ല. അവസാനം കർത്താവ് വിചാരിച്ച MRI അവിടെ നെഞ്ചിനകത്തോട്ട് അടിച്ചേക്കാന്ന്. സ്വോത്രം. ഈ MRI അടിച്ചപ്പോൾ അവൾക്ക് പിടികിട്ടി സാക്ഷാൽ ക്രിസ്തു. ലൂണാറിന്റെ ചെരുപ്പും പോയി, തൊട്ടിയും പോയി, കയറും പോയി. സ്വോത്രം. അവള് പട്ടണത്തിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന കിണറ്റിലെ വെള്ളം കോരിയാൽ ഇനിയും ദാഹിക്കും, പക്ഷേ ഇന്ന് ഞാൻ ഒരുവനെ കണ്ടു, അവന്റെ അകത്ത് നിന്ന് എൻ്റെ അകത്തേക്കൊരു നദി ഒഴുകി, അതിൻ്റെ പേരാ ജീവജലത്തിന്റെ നദി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, നിങ്ങളുടെ പുഴയ്ക്കകത്ത് നദിക്കകത്ത് ഫ്ലൂറൈഡ് വാട്ടർ വരുന്നതിന് മുമ്പ് ജീവജല നദിയുടെ ഉറവയിൽ പാനം ചെയ്ത ദൈവമക്കൾ യാത്ര ചെയ്യുവാൻ സമയമാ. ഇന്ന് രാത്രി ഇതാ അവൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. അവന്റെ ശബ്ദം കേട്ടാരെങ്കിലും വാതിൽ തുറന്ന് ഞാൻ അവനോട്, അവൻ എന്നോട് അത്താഴം കഴിക്കും. സ്വോത്രം. ആത്മാവ് സഭകളോട് പറയുന്ന ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ ഈ ഫ്ലൂറൈഡ് വാട്ടർ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിനകത്ത് ഇൻഫെക്ഷൻ. ആര് വാക്സിൻ തരും? ആര് വാക്സിൻ തരും? സ്വോത്രം. കോവാക്സിൻ പറ്റുമോ? കോവിഷീൽഡ് പറ്റുമോ? ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ അച്ചായൻ മൈക്രോസോഫ്റ്റ് പറഞ്ഞ ഇതിനും എൻ്റെ കയ്യിൽ വാക്സിൻ ഉണ്ട്, പക്ഷെ ഒരു ഡോസ് മതി, മോഡി സാറിൻ്റെ തല പോരാ, ടേക്ക് it A chip. സന്തോഷമില്ലല്ലോ? സ്വോത്രം. അടുത്ത വരാൻ പോവാ. അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് തീരുന്നില്ല. അയ്യോ, ഇവിടെ കർത്താവിന്റെ വരവ് കൈവിടപ്പെട്ടു പോയി, ഇവിടെ നിന്ന് കറങ്ങാൻ ആരും വിചാരിക്കണ്ട. അടുത്തൊരു പുള്ളിക്കാരൻ വരുന്നു, മരണം കിട്ടാത്ത കാലം. സഹിഷ്ണുതയുടെ എൻ്റെ വചനം വായിക്കാം. വെളിപ്പാട് പുസ്തകം 9:2-3 വാക്യങ്ങൾ വായിച്ചിട്ട് നമ്മളെ വേഗത്തിൽ വെളിപ്പാട് 9:2-3 വാക്യങ്ങൾ വായിക്കാം.
ഉടനെ പെരിഞ്ചുളയിലെ പുക പോലെ
പെരിച്ചൂളയിലെ പുക പോലെ കൂപത്തിൽ നിന്ന് പുക പൊങ്ങി.
കൂപത്തിൽ നിന്ന് പുക പൊങ്ങി.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ കള്ളിമൂടുകാർ ശ്രദ്ധിച്ചോ, അഗ്നിപർവ്വതം പുകയും, കൂപത്തിൽ നിന്ന് പുക പൊങ്ങി. അഗ്നിപർവ്വതം, അതിന്റെ ഇംഗ്ലീഷ് വൾക്കാനോ എക്സ്പ്ലോഷൻ. ഇന്ന് രാത്രി ഞാൻ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഒരു അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ പേരാ ഫിലിപ്പൈൻസിലെ താൽ. തീർന്നില്ല, പെരുഞ്ചൂളയിൽ നിന്ന് കൂപത്തിൽ നിന്ന് പുക പൊങ്ങി. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
കൂപത്തിന്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി.
കൂപത്തിന്റെ പുകയാൽ അഗ്നിപർവ്വതം പൊട്ടിയാൽ ആകാശത്ത് നിന്ന് കാഷി ഫാക്ടറിയിലെ പുക പോലെ പോവും. റഷ്യയില് ഒരു ഐസ്ലാൻഡിൽ 3 അഗ്നിപർവ്വതം ഒരുമിച്ച് പൊട്ടി. 40 ദിവസം പ്ലെയിൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ സഭ എടുക്കപ്പെട്ടാൽ അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടും. എത്ര ക്ലിയറാന്നറിയാമോ? കൂപത്തിന്റെ പുകയാൽ. അപ്പോൾ അഗ്നിപർവ്വതത്തിന്റെ അകത്ത് വായിക്കാം. അടുത്തത് വായിക്കാം.
നിന്ന് വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു.
ദാ കിടക്കുന്നത്. ഇത് പൊട്ടിയാൽ അഗ്നിപർവ്വതത്തിന്റെ പുകയ്ക്കകത്തുനിന്ന് വെട്ടുക്കിളി സുന്ദരമായ ഒരു സാധനം വരാൻ പോകുന്നു. സ്വോത്രം. ഇതെവിടെ വരാൻ പോകുന്നെന്ന് നോക്കിയാൽ മതി. സ്വോത്രം. വെട്ടുക്കിളി പുറപ്പെട്ടു. മനുഷ്യന് മരണം കിട്ടാത്ത കാലത്തിലൊക്കെ ശ്രദ്ധയോടെ ഇരിക്കണമേ. അങ്ങനെയെങ്കിൽ വെട്ടുക്കിളിയുടെ പ്രത്യേകത, ഈ അഗ്നിപർവ്വതം എവിടെ പൊട്ടി? 2004-ൽ 2006-ൽ സുനാമി. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? ഇന്തോനേഷ്യയിലെ കടലിനടിയില അഗ്നിപർവ്വതം പൊട്ടിയതാ സുനാമി. കടലിളകിയതല്ല. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത, സുമാത്ര, ജാവ ഈ ദ്വീപിനകത്ത് ഒരേ സമയം അഗ്നിപർവ്വതം പൊട്ടിയതാ. 3 ലക്ഷം പേരെ തീർത്ത സുനാമി. അതുകൊണ്ടാ ബൈബിൾ കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ഭൂസീമവാസികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. സ്വോത്രം. അല്ലാതെ സുനാമി എന്ന് പറഞ്ഞാൽ കടലിളകിയതല്ല, കടലിന്റെ അടിയിൽ അഗ്നിപർവ്വതം പൊട്ടിയത്. 76 അഗ്നിപർവ്വതങ്ങൾ ഏത് സമയം പൊട്ടാൻ സാധ്യതയുണ്ട്. അഗ്നിപർവ്വതം പൊട്ടിയാൽ അതിനകത്തുനിന്ന് ഒരു സാധനം വരുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, അതിന്റെ പേര് ലാവ. അഗ്നിപർവ്വതം പൊട്ടിയാൽ ആ ലാവയ്ക്കകത്തുനിന്ന് വരാൻ പോകുന്നു വെട്ടുക്കിളി. എന്താ വെട്ടുക്കിളിയുടെ പ്രത്യേകത? അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു.
ആ തേളിനുള്ള ശക്തി ലഭിച്ചു. ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു. അടുത്ത വാക്ക്.
നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്ത
ആ കർത്താവിന്റെ വചനം ഏറ്റെടുത്താത്ത സകലരെയും ഇവൻ കുത്തുമെന്ന്. സ്വോത്രം. അതിന്റെ പേരാ ഏറ്റവും നിർണായകമായി പുകയ്ക്കകത്ത് നിന്ന് വെട്ടുക്കിളി വരും. എന്താ പണ്ട് ആൾക്കാർ പറയും, പിന്നെ ഈ ചൂടിനകത്ത് എങ്ങനെ വെട്ടുക്കിളിയുള്ളത്? ഗൾഫിൽ പോയ ആരെങ്കിലും ഒന്ന് കൈ ഉയർത്താൻ, ഗൾഫ് രാജ്യത്ത് പോയ ആരെങ്കിലും ചെറുപ്പക്കാർ ഒന്ന് കൈ ഉയർത്തിയാട്ടെ. സഹോദരന്മാർ, മോൻ കൈ ഉയർത്തുന്നുണ്ട്. സ്വോത്രം. ദൈവദാസന്മാർ പോയിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയാം? മണലിനകത്ത് പാമ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? സന്തോഷമില്ലല്ലോ? ക്ലിയർ. മണലിന്റെ ചൂടെത്ര? 52. 52 ചൂടുള്ള മണലിനകത്ത് കിടപ്പുണ്ട് സുന്ദരമായ പാമ്പ്. ഇവിടുത്തെ നമ്മുടെ രാജവെമ്പാലയും കരിമുറുക്കനും 29 കഴിയുമ്പോൾ രാത്രി യോഗം കഴിയുമ്പോൾ റോഡിൽ നിൽക്കും. Praise the Lord. സ്വോത്രം. ചൂട് കണ്ടാൽ അവന് ഭാരത്തി ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് 29 കഴിയുമ്പോഴേ പത്രത്തിനകത്ത് വരും ചൂട് കൂടുന്നു, പാമ്പ് പുറത്തിറങ്ങാൻ സാധ്യത. അങ്ങനെയെങ്കിൽ പുകയ്ക്കകത്ത് വെട്ടുക്കിളിയുണ്ട്. പറയാം, ഇവിടെ തെങ്ങ് നിപ്പുണ്ട്, സയൻസ് കൂടെ പോയേ പറ്റത്തുള്ളൂ. ഈ തെങ്ങ് മുറിച്ച് ദിവസങ്ങൾ 4 പീസായിട്ട് ചേട്ടൻ ഇട്ടിരിക്കുക. ആ ചേട്ടൻ ഇട്ടിരിക്കുന്ന തെങ്ങിനകത്ത് നിന്ന് 4 മാസം കഴിയുമ്പോൾ ഇതിനെ പൊതിക്കാൻ കോടാലിയായിട്ട് പണിക്കാരും വരും. ഇങ്ങനെ തെങ്ങ് കയറുമ്പോൾ അതിനകത്തുനിന്ന് പൊത്തിന്ന് കിളി പറന്നു പോകുന്ന എത്ര പേര് കണ്ടിട്ടുണ്ട്? കരമുയരുന്നില്ലല്ലോ. ഇതിനാര് വെള്ളം കൊടുക്കുമെന്നറിയത്തില്ല. അങ്ങനെയെങ്കിൽ ലാവയ്ക്കകത്ത് വെട്ടുക്കിളിയുണ്ട്. കാര്യം സംഭവം ഗൗരവം. 1986 ഈജിപ്തിന്റെ വടക്കേറ്റം ആഫ്രിക്കയുടെ തെരുവിലൊരു അഗ്നിപർവ്വതം പൊട്ടി. കാമറൂൺ കേൾക്കണോ? അന്ന് കാമറൂൺ പൊട്ടിയപ്പോൾ ഒരു പ്രത്യേകതരം കിളി, സ്ത്രീയുടെ മുഖം വാലിന് നീളമുള്ള കിളി നൈജീരിയ വരെ പറന്നു. ലോകം ഞെട്ടിപ്പോയി. ഇനി അടുത്ത കാര്യം, ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് സെർച്ച് ചെയ്യണം. 2013 ഉമ്മൻചാണ്ടി സാറ് കേരളം ഭരിക്കുന്ന സമയത്ത് കണ്ണൂർ അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലം, പ്രഭാതത്തിൽ 5:30 മണിക്ക് കണ്ണൂർ ഞെട്ടിയ കാഴ്ച. ഏഷ്യാനെറ്റിൽ അളകനന്ദ എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്, ലോകജാലകം, അത് ടൈപ്പ് ചെയ്താൽ കിട്ടും. 2013 രാവിലെ 5:30 മണിക്ക് കണ്ണൂർ അഞ്ചരക്കണ്ടി ഞെട്ടിപ്പോയി. 30 പാമ്പുകൾ അന്തരീക്ഷത്തിൽ പറക്കുന്നു. സന്തോഷമില്ലല്ലോ? സ്വോത്രം. അന്ന് പാലുകാരൻ ഓടി, പത്രക്കാരൻ ഓടി, സൈക്കിളിട്ടിട്ട് ഓടിപ്പോയി. അവസാനം ഗാന്ധിജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആൾക്കാർ ചെന്നപ്പോൾ പാമ്പിനെ കണ്ട് ഞെട്ടിപ്പോയി. ജനിതക മാറ്റം. എന്താ?
പാമ്പിന്റെ പടം പൊഴിഞ്ഞില്ല മണിയൻ പാസ്റ്റർ. അതൊരു ചിറകൽ രൂപത്തിലായപ്പോൾ പാമ്പ് ടെൻഡൻസിയായിട്ട് പറക്കുവാൻ തുടങ്ങി. അന്ത്യകാലം കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ തീർന്നില്ല. പാറശാല, തിരുവനന്തപുരം പാറശാലയ്ക്ക് പോകുന്നിടത്ത് ഇഞ്ചിവിള. ഞാൻ അവിടെ എപ്പോഴും പ്രസംഗിക്കുന്ന ഏരിയ, ലോറൻസ് പാസ്റ്റർക്ക് അറിയാം. ലവ് ആർമിയിലെ പിള്ളേരനോട് പറഞ്ഞു, ഇഞ്ചിവിളയിൽ രാവിലെ കോവിഡിന്റെ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഉദയംകുളങ്ങരയിൽ നിന്ന് പോയി. അവനിങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ ഒരു പാമ്പ് പറന്നു വന്ന് അവന്റെ കൈക്കകത്ത് ഒറ്റ കൊത്തുകൊത്തി. അവൻ കൊടയാൻ നോക്കി, പറ്റിയത് കൊടഞ്ഞതല്ല, പാമ്പ് തിരിച്ചു പറന്നുപോയി. മെഡിക്കൽ കോളേജിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് പാമ്പിന് കിട്ടിയത് പോലുമല്ല പാറശാല ഇഞ്ചിവിള. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഭൂമിക്കടിയിൽ നിന്ന് ലാഭ പുറത്തുപെടുമ്പോൾ വെട്ടുക്കിളി പുറത്തേക്ക് വരും. വെട്ടുക്കിളി വന്നാൽ അതിന്റെ 5, 6 വാക്യങ്ങൾ. വെട്ടുക്കിളി വന്നാൽ വായിക്കാം. 9-ാം അധ്യായം 5, 6, 6 വാക്സിൻ കൊണ്ടുതരും. വായിക്കാം. 9-ാം അധ്യായം 5, 6 വാക്യങ്ങൾ വായിച്ചട്ടെ.
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിപ്പാനത്രേ അതിനു അധികാരം ലഭിച്ചത്.
കൊല്ലുവാനല്ല. ആ അടുത്തത് അവരുടെ വേദന.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോൾ ഉള്ള വേദന പോലെ തന്നെ.
ആ ദാ കിടക്കുന്ന മോളെ, ആ വാക്യം മാറ്റല്ലേ, നാട്ടുകാർ കേൾക്കണം. എന്നും അനുഗ്രഹമല്ല, കടം മാറും, തൊട്ടി മാറും, കട്ട മാറും, ജാലം മാറും എന്നല്ല. കർത്താവിന്റെ വരവിൽ പോയില്ലേ വരാൻ പോവുക. ഈ 1 ഗ്രാം വൈറസ് ഒന്നുമല്ല, തേളിനെ കുത്തുന്ന വേദന, അതിവേദന, ക്യാൻസറിന്റെ മെഡിസിനായ ഏറ്റവും നല്ല ഹോർമീൻ കൊടുത്താൽ പോലും പറ്റത്തില്ല. അങ്ങനെ കടന്ന് വേദന എടുക്കും. മലയാളം ഈ ശരീരത്തിനകത്ത് ഇതിൻ്റെ ഒരു മുള്ളങ്ങ് കയറിക്കഴിഞ്ഞാൽ മനുഷ്യൻ മരിക്കത്തില്ല. കാര്യം എന്ന് രാത്രി പറയാം എങ്ങനെ മനുഷ്യൻ മരിക്കുന്നത്. അക്കാലത്ത് വായിച്ചിട്ട് മക്കളെ,
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും,
അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും. അടുത്തത് കാരണം കാണാത്ത കാലം.
കാണുകയില്ലതാനും.
മലയാളം കേൾക്കണമേ സ്വോത്രം. ഇനിയുള്ള കാര്യം, നമ്മുടെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയി. നമ്മുടെ കള്ളിമോട് വിളിക്കാം, നമ്മുടെ ചിന്നമാമയും തോമാച്ചായനും. അങ്ങനെ രാവിലെ ഇരിക്കുമ്പോൾ ഈ വെട്ടുക്കിളി എതിലെ വരും. വെള്ളറട വഴി വരുമ്പോൾ കടയിലിരിക്കുന്ന ചേട്ടന്മാരുണ്ടല്ലോ, രാവിലെ മനോരമയൊക്കെ വായിച്ച് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നവർ, എടാ ചേട്ടാ പുഷ്പ നല്ല പുതിയ കിളിയാ വരുന്നതെന്ന്. സ്വോത്രം. ചേട്ടാ ഇത് പുതിയ കിളിയല്ല, വരുന്നവർക്കെല്ലാം ഓരോ കുത്തു കൊടുക്കും. സന്തോഷമില്ലല്ലോ, തേളിൻ്റെ വാല് പോലെ. അപ്പോൾ കള്ളിമൂടിലെ ചിന്നമാമയും അവറാച്ചാൻ രാവിലെ ഇരുന്ന് ഞങ്ങളുടെ പാസ്റ്റർമാരാണെങ്കിൽ ആരൊക്കെ മരിച്ച ലിസ്റ്റ് കസേര വായിച്ചുകൊണ്ടിരിക്കുക. അന്നമാമ ബ്രൂക്കാപ്പിയായിട്ട് വരുമ്പോൾ നല്ല പച്ച നിറത്തിലുള്ള വെട്ടുക്കിളി. അമ്മാമ്മ ഒറ്റപ്പാട്ട്, സന്താപം തീർന്നല്ലോ, സന്തോഷം വന്നല്ലോ. സ്വോത്രം. പച്ചവെട്ടിൽ വന്നെന്നാ പാടുന്നത്. എൻ്റെ പൊന്നമ്മാമ ഇത് പച്ചവെട്ടിലല്ല. സ്വോത്രം. കാപ്പി കുടിക്കുന്ന അച്ചായനൊരു കുത്ത്, അന്നമ്മാമയ്ക്ക് ഒരു കുത്ത്. കല്യാണം കഴിഞ്ഞ ജിത്തുമോനും ജോമോള് കൺവിളിക്കകത്ത് 23 ഡിഗ്രി ഗോദ്രേജ് ചവച്ചുകൊണ്ടിരിക്കുക. കിളി അകത്ത് കയറണ്ട, വാലകത്തോടിട്ട് രണ്ടിനും ഓരോ കുത്ത്. സ്വോത്രം. അന്നാളിൽ ഈ കുത്ത് കിട്ടിയാൽ അന്നാളിൽ, അടുത്ത വാക്ക് വായിച്ചാട്ടെ, മരണം മരിപ്പാൻ കൊതിക്കും.
മരിപ്പാൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും.
ഇന്ന് ജീവിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അന്ന് മരിപ്പാൻ കൊതിക്കും. സ്വോത്രം. മരണം അവരെ വിട്ട് ഓടിപ്പോകും. എങ്ങനെ? അടുത്ത കാര്യം കേട്ടോണം, എങ്ങനാ മനുഷ്യൻ മരിക്കുന്നത്? ഇത് കേട്ടിട്ട് ആരും മരിക്കാൻ പോകല്ല്. ഈ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നെയ്യാറിപ്പോയി ചാടാൻ, നെയ്യാറിപ്പോയി ചാടിക്കഴിഞ്ഞാൽ തല പൊങ്ങി നിൽക്കും. അതിൻ്റെ അർത്ഥം ഇതിനകത്ത് ബ്ലഡ് കൂടാതെ ശരീരത്തെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ പേരാ ക്രോമസോം. ആ ക്രോമസോം ഡിവൈഡ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ ചാടുന്നവൻ ഹല്ലേലൂയ പറയുന്ന സ്വോത്രം. ദാ മുങ്ങുന്ന സ്വോത്രം.
ബ്ലഡല്ല ക്രോമസോം ഡിവൈഡ് ചെയ്യുന്ന രണ്ട്. എന്നാ വിചാരിക്കും അവിടുന്ന് രക്ഷപ്പെട്ടു, അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് വിചാരിക്കും ഇനി ഞാൻ ചാവത്തില്ല, നെയ്യാറി പോയി കിടന്നാൽ പൊങ്ങി കിടക്കും. രണ്ടാമത് എന്തോ ചെയ്യുമെന്നറിയാമോ? ഈ വെള്ളറുടെ മരത്തെ കയറി തൂങ്ങാനായിട്ട് കഴുത്തിനകത്ത് കുരുക്കിടും. യൂതാ കടന്നതുപോലെ കിടക്കും, ക്രോമസോം ഡിവൈഡ് ചെയ്യത്തില്ല. സ്വോത്രം. പിന്നെ കാട്ടാക്കടയിൽ നിന്ന് ഫയർഫോഴ്സ് വരേണ്ടി വരും. മൂന്നാമത്തെ കാര്യം സ്വോത്രം. എന്നാൽ നെയ്യാറ്റിൻകര പോയി റെയിൽവേ സ്റ്റേഷനിൽ ചാടാം. സ്വോത്രം. ആ റെയിൽവേ സ്റ്റേഷനിൽ ചാടുമ്പോൾ ശരീരം മുറിയും, പെരുമ്പാമ്പ് പൊട്ടുന്നത് പോലെ ഒട്ടിപ്പിടിക്കും. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും, കാൺകയില്ല താനും മരിപ്പാൻ കൊതിക്കും. മരണം അവരെ വിട്ടോടിപ്പോകും. അതുകൊണ്ടാ ബൈബിൾ എന്താ, സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. അപ്പോൾ ഈ വെട്ടുക്കിളി കുത്തിയാൽ വാക്സിൻ ആര് കൊടുക്കും? ഇപ്പൊ കാര്യങ്ങൾ പിടികിട്ടിയില്ലയോ? കോവിഡിന്റെ ഒമിക്രോൺ, അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നു തേനീച്ച, അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നു ഏറ്റവും നിർണായകമായി monkey pox, skin pox, zombie, shigella. ഇതെല്ലാം വരുമ്പോൾ ജനമെടുത്തേ പറ്റത്തോള്. അങ്ങനെയെങ്കിൽ ഒരുവൻ പറയും ഞാൻ തരാം വാക്സിൻ. ആരാ? ഇന്നത്തെ മൈക്രോസോഫ്റ്റിന്റെ തലവൻ ബിൽഗേറ്റ്സ്, ബിൽഗേറ്റ്സിന്റെ ഭാര്യ മെലിൻഡ ഗേറ്റ്സ്. അവർ ഉലകത്തിൽ ഫൈസർ മെഡോണയെ തട്ടിയിട്ട് ജോൺസൺ ആൻഡ് ജോൺസന്റെ മറവിൽ വെച്ചിരിക്കുന്നു, ഒരു വാക്സിൻ തരാം. എന്നാൽ ഇന്ന് രാത്രി ഞങ്ങളുടെ അകത്ത് ഒരു വാക്സിൻ ഉണ്ട്. ഏതാ വാക്സിൻ? കഴിഞ്ഞ ഫെബ്രുവരി മാസം 27-ാം തീയതി വെള്ളറടയും 5 പരങ്കാലയുമല്ല മൈക്കിൽ കൂടിയ ഒരു അനൗൺസ്മെന്റ്, 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വാക്സിൻ ഉണ്ട്. പേരെന്താ? പോളിയോ. എന്താ പോളിയോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ആഗ്രഹിക്കുന്നില്ല 5 വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞ് കാല് മുടന്തി വീട്ടിൽ കിടക്കുവാൻ. അതുകൊണ്ട് ഫ്രീയാ, ഒരു ഡോസ് വായൊന്ന് തുറന്നാൽ നമുക്ക് കിട്ടും പോളിയോ. എന്താ പോളിയോയുടെ പ്രത്യേകത? വരാനിരിക്കുന്ന പോളിയോയ്ക്ക് വേണ്ടിയാ ഒരു വാക്സിൻ കൊടുക്കുന്നത്. എന്നാൽ ഇന്ന് രാത്രി കള്ളിമൂട്ടിൽ ഒരു പോളിയോ ഉണ്ട്, അതിന്റെ പേര് പാപം. ആ പാപത്തിന് ഏത് വാക്സിൻ കൊടുക്കാൻ പറ്റും? കോവാക്സിൻ കൊടുക്കാൻ പറ്റുമോ? കോവിഷീൽഡ് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഫൈസർ കൊടുക്കാൻ പറ്റുമോ? മെഡോണ കൊടുക്കാൻ പറ്റുമോ? എന്നാൽ ഇന്ന് രാത്രി പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു വാക്സിനെ രണ്ടാമത് രാത്രി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ആ വാക്സിന്റെ പേര് ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവന്റെ രക്തം, കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം, സകല പാപമല്ല, നിന്റെ സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് രാത്രി ആന്റി ക്രൈസ്റ്റിന്റെ വരവിന്റെ വാക്സിൻ നിങ്ങളുടെ ശരീരത്തിനകത്ത് കയറുന്നതിന് മുമ്പ് കാൽവറിയിലെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഇന്ന് രാത്രി മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? കാൽവറി രക്തത്താൽ കഴുകൽ പ്രാപിച്ച എൻ്റെ ശരീരത്തിനകത്ത് എതിർ ക്രിസ്തുവിന്റെ നിഴലായി വരുന്ന മൈക്രോസോഫ്റ്റിന്റെ വാക്സിൻ എൻ്റെ ശരീരത്തിനകത്ത് കയറുന്നതിന് മുമ്പ് എന്റെ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ നാഥൻ വരാറ്.